നമുക്കിപ്പം താമരത്ത് ഹംസ ചേരുകയാണ്. ഈ വിവാഹത്തിന്റെ ഈ ആ, ആള് ഈ കുടുംബത്തെ കണ്ടെത്തിയത് ഒരുപാട് നേരത്തെ അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി, ഒരുപാട് ആളുകളിൽ നിന്നും തെരഞ്ഞെടുത്തൊരു കുടുംബത്തെ കണ്ടെത്തി. എങ്ങനെയാണ്?
അതായത് കഴിഞ്ഞ ആറ് മാസങ്ങൾക്കപ്പുറം ഷംസു എന്നോട് ഇങ്ങനൊരു ആവശ്യം ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഷംസു ആണ് ഇത് ചെയ്യുന്നത് എന്നുള്ള വിവരം പുറത്തറിയാനും പാടില്ല. അങ്ങനെ ആറു മാസം മുമ്പ് ഞാൻ എൻ്റെ ഗ്രൂപ്പുകളിലൂടെ പിന്നെ ഇങ്ങനെ ഒരു കുട്ടിയെ കണ്ടെത്തുന്നതിന് വേണ്ടി ഞാനൊരു മെസ്സേജ് ഇടുകയും ധാരാളം പേര് അതിന് പ്രതികരിക്കുകയും ചെയ്തു. ഏകദേശം നൂറിൽ പരം ആളുകളാണ് ഈ ആവശ്യവുമായി നമ്മെ ബന്ധപ്പെട്ടത്. എല്ലാം യത്തീം കുട്ടികൾ തന്നെയായിരുന്നു. പക്ഷേ അതിൽ നിന്നും ഏറ്റവും ഫിറ്റായ ഒരു കുട്ടിയെ കണ്ടെത്തുകയാണ് ചെയ്തത്. ആ കുട്ടിയുടെ നിക്കാഹാണ് ഷംസു ഇന്ന് തൻ്റെ മകളുടെ നിക്കാഹ് വേദിയിൽ വെച്ച് നടത്തി കൊടുത്തിട്ടുള്ളത്.
ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ വേണമെന്നില്ല. മണ്ണാർക്കാട് സ്വദേശികളാണോ?
മണ്ണാർക്കാട് സ്വദേശികളാണ്. നെല്ലിപ്പുഴ മഹലിലെ കുട്ടിയാണ്. വരനും ഏകദേശം ആ ഭാഗത്തുള്ള ഒരാൾ തന്നെയാണ്. ഏതായാലും ഷംസു ഉദ്ദേശിച്ച പോലുള്ള ഒരു കുട്ടിയെ തന്നെയാണ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളതാണ് അതിൻ്റെ ഹൈലൈറ്റ്.
ഇതിനുള്ള സ്വർണവും ഏ, വി- വസ്ത്രങ്ങളൊക്കെ നൽകി
എല്ലാം ഷംസു തന്നെയാണ് കൊടുക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ ഷംസു വലിയ കോടീശ്വരനൊന്നുമല്ല, എന്നാലും അങ്ങനെ ചെയ്യാനുള്ള ഒരു മനസ്സ് ഷംസുവിനുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
അപ്പോൾ ആ കുടുംബത്തിന്റെ ബന്ധുക്കളൊക്കെ പങ്കെടുത്തിരുന്നു. എങ്ങനെയാണ്
അതെ അതെ, കുടുംബത്തിൻ്റെ പിന്നെ ബന്ധുക്കളെല്ലാം പങ്കെടുത്തിട്ടുണ്ട്. ആ മഹലിലെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. കുട്ടിയുടെ സഹോദരനാണെന്ന് തോന്നുന്നു പിന്നെ നിക്കാഹിന് പിന്നെ കൈ കൊടുത്തത്, നിക്കാഹ് ചെയ്തു കൊടുത്തത്.
തന്നെയാണ് ഇതൊരു മാതൃക തന്നെയാണ്. നമുക്കറിയാം, ഏ, നേരത്തെ സൂചിപ്പിച്ച പോലെ വലിയ വലിയ ആളുകൾ കൂ- കൂടുതൽ ആളുകളെ ഏ, കല്യാണം കഴിപ്പിച്ച് അയക്കാറുണ്ട്. ഇത് ഷംസുവിനെ കൊണ്ട് തന്നാനാകുന്നതും ഏ, എന്ന രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്.
അതെ അതെ, ഷംസുവിൻ്റെ ഈ പ്രവർത്തനം ബാക്കിയുള്ള ആളുകൾക്കും മാതൃകയാക്കാവുന്നതാണ്. ഒരുപാട് ധനമുള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പക്ഷെ അവരെല്ലാം ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഈ ഷംസുവിനെ മാതൃകയാക്കി മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.